I am going to divert my life to the application and the multiplication of India.
എന്ന് വെച്ചാ
ശേഷം സ്ക്രീനിൽ
ആദായ വിൽപ്പന, സൗജന്യ വിൽപ്പനയില്ല സഹോദരൻ.
ഞങ്ങളുടെ അച്ഛന്റെ അച്ചാർ വാങ്ങി എല്ലാരും സഹകരിക്കുക.
അതെ, ഞങ്ങളുടെ അപ്പനിട്ട ഞങ്ങളുടെ അച്ഛന്റെ അച്ചാറാണ്. അതായത്
നിന്റെ അച്ഛന്റെ അച്ചാറ്.
അഞ്ചാറ് കമ്പനിയാ, എന്നിട്ട് ഒരെണ്ണല്ലുള്ളൂ.
അഞ്ചാറല്ല, അച്ചാറ് കമ്പനി.
അച്ചാറ് കമ്പനിയാ.
യഥാർത്ഥ ബിസിനസ് ഞാൻ പറയാൻ പോണുള്ളൂ.
എന്താ നിന്റെ യഥാർത്ഥ ബിസിനസ്?
അങ്ങനെ നമ്മുടെ അച്ചാർ മൊത്തം റെഡി ആയിരിക്കുകയാണ്. ഈ അച്ചാർ നിങ്ങൾക്കുള്ളതാണ്.
നിങ്ങൾക്ക് മാത്രമുള്ളതാണ്.
എന്റെ പൊന്നോ വേണ്ട.
രണ്ടു ദിവസമായിട്ട് ലൂസ് മോഷനാ.
നീ എന്താണ് ഇങ്ങനെ പേടിക്കണത്?
അല്ല, സ്വയം ഡെഡ് ബോഡി ആവാൻ ആർക്കായാലും പേടിയുണ്ടാവും.
അതേപോലെ നീ വില പറഞ്ഞില്ല, വിലയാണ് നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്നത്.
അതെ.
പറയൂ പറയൂ
ഈ കാണുന്ന അച്ചാറിന്
പത്ത് രൂപ എഴുപത്തഞ്ച് പൈസ.
എന്താണ് എഴുപത്തഞ്ച് പൈസ?
അത് അലവൻസ് ആണ്, വാഷിംഗ് അലവൻസ്.
നീ കൊറേ നേടുന്നുണ്ടല്ലോ.
ഇത് റോൾഡ് ഗോൾഡാ.
തന്നെ ഈ കാണുന്ന അച്ചാറിന് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് ഈ കാണുന്ന അച്ചാറിന്റെ വില.
നീ കയറ്റി വെക്കല, കറക്റ്റ് പറ.
എന്താന്ന്?
നീ കമ്മീഷൻ അടിക്കല, കറക്റ്റ് എമൗണ്ട് പറ.
കൂടുതൽ പാക്കറ്റ് നിറയ്ക്കാനല്ല നമ്മൾ ശ്രമിച്ചത്, കൂടുതൽ കഷ്ണങ്ങളോട് കൂടുതൽ ഗുണനിലവാരം കൂടി ഉണ്ടാക്കാനാണ് ഞങ്ങൾ ശ്രമിച്ചത്.
അതും ഹൈ ക്വാളിറ്റി സാധനം ഉപയോഗിച്ചാണ് ഞങ്ങൾ ഇത് നിർമ്മിച്ചത്.
കണ്ടാലും പറയും. വാചകത്തിന് ഒരു കുറവുമില്ല.
ഈ അച്ചാറിന് അറുന്നൂറ് രൂപയും ഈ അച്ചാറിന് ആയിരത്തി ഇരുന്നൂറ് രൂപയും തൊള്ളായിരം ഗ്രാമിന്റെ അച്ചാറിന്റെ കൂട്ടത്തില് ഒരു നാരങ്ങ അച്ചാർ
ഇനി പറഞ്ഞു വരുമ്പോ അത് നഷ്ടത്തിലാവോ?
ഇല്ല, ഇത് പറയാതെ തന്നെ നഷ്ടത്തില്ല. മുപ്പത്തൊന്ന് ലക്ഷം രൂപ.
അതേപോലെ തന്നെ ഈ കാണുന്ന മുളക് പൊടിയാണ് ഈ കാണുന്ന നേരത്തെ കണ്ട സെയിം സംഭവം. ഇത് നമ്മുടെ അച്ചാറിന് വേണ്ടിയുള്ള ചില്ലി ഫ്ലെക്സ് ആണ്.
എന്ത്?
എന്താണോ ഇത്? മനുഷ്യന് കഴിക്കാൻ വെച്ചിരിക്കുന്ന ആഹാരത്തിൽ ഇത് എന്താണെന്ന് എന്തിന് പതുക്കെ ആക്കണം?
സാറൊന്ന് പതുക്കെ പറയൂ.
നാലുപേരെ അറിയട്ടോ.
ഞാൻ നിന്നോട് പലവട്ടം പറഞ്ഞിട്ടില്ലേ വൃത്തിയായിട്ട പണി ഇവിടെ ചെയ്യരുതെന്ന്? വൃത്തിയായിട്ട പണിയാ? എടാ, ഇത് വളരെ വൃത്തിയോടും ശ്രദ്ധയോടും കൂടി ചെയ്യേണ്ട പണിയാ. കുട്ടാ, ഇത് വൃത്തിയിട്ട പണി, അത് മാത്രം പറയരുത്.
ശരിയാക്കി തരാടോ, ശരിയാക്കി തരാ. ഈ കണക്കിന് തന്നെ വിശ്വസിച്ചൊരു പെണ്ണ് ലവ് ലെറ്റർ തന്നാ താൻ അവൾക്ക് കൊടുക്കുന്ന വൈറൽക്കാനുള്ള മരുന്നായിരിക്കുമല്ല. വന്നേ വന്നേ.
കണ്ടു കഴിഞ്ഞാൽ എന്തോ ഒരു ഇത് ചവിട്ടിപ്പോയതാണ്, പട്ടിയോ എന്തോ വാട്ടർ അങ്ങനത്തെ എന്തോ ചവിട്ടിപ്പോയതാന്നുള്ള.
എനിക്ക് പേടിയാവണു.
ചേട്ടൻ എന്തിനാ പേടിക്കണേ? എല്ലാത്തിനും ഞാനില്ലേ ചേട്ടൻ്റെ കൂടെ.
അതിപ്പോ ഞാൻ കണ്ടതാണല്ലോ.
ചേട്ടൻ എപ്പോഴും എന്നെ യൂദാസായിട്ട് കാണരുത്.
പുറത്തിറങ്ങാൻ പറ്റാത്ത സ്ഥിതിയായല്ലോ ഈശ്വര.
ഈ എബ്രഹാം ലിങ്കൻ ആരാണെന്ന് ഇപ്പൊ മനസ്സിലായല്ലോ.
അച്ഛൻ ഒരു ഫ്രെയിമിനകത്ത് നമ്മൾ നോക്കുമ്പോൾ സൈഡിൽ നോക്കി നിന്നിട്ട് മൂപ്പര് മൂക്ക് ചീറ്റുന്നുണ്ട്. ഓക്കെ,
ഇത് എന്താ സംഭവം എന്ന് വെച്ചാല് ഞങ്ങളുടെ സ്പെഷ്യൽ മസാലയാണ്.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ. ഈ ലോകത്തിന്റെ ഒരു പോക്കേ.
ഇതിനി നേരെ നമ്മൾ ഈ ഒരു ചെമ്പിലേക്ക് ഇടാൻ വേണ്ടി പോണ. എന്നിട്ടാണ് ഇനി നമ്മൾ മസാല കൂട്ടുന്നത് കേട്ടോ.
ഈ കൈ കൊണ്ടാണോ താൻ ഇവിടുത്തെ സാധനങ്ങൾ എടുത്തുകൊണ്ടേ വെക്കുന്നത്? നഖം ക്ലീൻ ചെയ്തൂടെ?
പിന്നെ എനിക്കിവിടെ തൂറാൻ പോലും സമയം കിട്ടല്ലോ, അതിനിടക്കല്ലേ കൈയുടെ നഖം പെട്ടാ.
ഇതിന്റെ ടെസ്റ്റർ നോക്കിയേ,
ടെസ്റ്റർ നോക്കി നമ്മുടെ പീസ് പൊടിഞ്ഞിട്ടില്ല ഇവനെ.
നമ്മുടെ പീസ് പൊടിയാത്ത ടെസ്റ്റർ നോക്കിയേ നോക്കിയേ.
ഒരു ലേശങ്ങ് താടാ. ചുമ്മാ മണം എത്ര നാളായെന്നറിയോ ചിക്കനും കൂട്ടി വലതും കഴിച്ചിട്ട്.
യെസ് ഗൈസ്, നോക്കൂ, അതായത് നമ്മുടെ ഹണ്ടി അങ്ങനെ ചൂടായി.
എന്താണ് മിസ്റ്റർ പ്ലേറ്റ് കിടക്കുന്നത്? ആളെ കൊല്ലാൻ വേണ്ടിയാണ് നിങ്ങൾ റെസ്റ്റോറന്റ് നടത്തുന്നത്. നാളെ നിങ്ങൾ കിടക്കുന്നത് പാമ്പിനെ വരെ ഇടൂല്ലോ മിസ്റ്റർ.
യെസ് ഗൈസ്, നോക്കൂ, അതായത് നമ്മുടെ ഹണ്ടി അങ്ങനെ ചൂടായി. ഞങ്ങളെ സ്നേഹിക്കുന്ന എല്ലാവരും നിങ്ങൾ നിരന്തരമായി മേടിച്ചാലും ആദ്യത്തെ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ മേടിക്കണം.
പറ്റിച്ച് ജീവിക്കുന്നവരെ പറ്റിച്ച് ജീവിക്കുന്നോടാ പുല്ല.
എല്ലാവർക്കും സന്തോഷമായല്ലോ, എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.